ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സമീപനവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അതിനെല്ലാ മാധ്യമങ്ങളുടെയും കൂട്ടുപിടിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ലോകത്തിന് മാതൃകയായി അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ തകർക്കാൻ അൻപത്തി ഒമ്പതിൽ വിമോചന സമരം ഉണ്ടാക്കിയ ആ കൂറ് മുന്നണി, ആ മുന്നണി രണ്ടായിരത്തി പത്തൊമ്പത് അവസാനം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കേരളത്തിൽ പ്രവർത്തിച്ചു. പക്ഷെ ആ മുന്നണിക്ക് ലക്ഷ്യം നേടാൻ കഴിഞ്ഞില്ല. വർദ്ധിത ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വന്നു. ഇപ്പോൾ ആ മുന്നണി വീണ്ടും സടകുടഞ്ഞെഴുന്നേറ്റിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനു മുമ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു. എങ്ങനെയെങ്കിലും നുണ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് ഇങ്ങില്ലായ്മ ചെയ്യണം. ഏറ്റവും അവസാനം പറയുന്നത് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഡീലാണ് ഡീലാണെന്നാണ് പറയുന്നത്. അതിന് ഉദാഹരണമായി പറയുന്നു, ഏ തൃശ്ശൂരിലേക്ക് നോക്കൂ, സുരേഷ് ഗോപി ജയിച്ചു എന്ന്. പ്രിയപ്പെട്ടവരെ, സുരേഷ് ഗോപി ജയിക്കുമ്പോ എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ടാണ് കോൺഗ്രസിന് നഷ്ടപ്പെട്ടത്. അവിടെ മറ്റു മണ്ഡലങ്ങളിലെല്ലാം നമുക്ക് ചിലപ്പോൾ വോട്ട് കുറഞ്ഞു. പക്ഷേ തൃശ്ശൂർ മണ്ഡലത്തിൽ പതിനാറായിരത്തി അഞ്ഞൂറ് വോട്ട് നമുക്ക് കൂടുകയാണ് ചെയ്തത്. എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ട് കോൺഗ്രസിന് നഷ്ടപ്പെട്ടപ്പോ എഴുപത്തിനാലായിരം വോട്ടിന് ബി ജെ പി ജയിച്ചു. ആരൊക്കെ തമ്മിലാണ് ഡീല് എന്ന് ആ വോട്ടിന്റെ കണക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഇരുന്നൂറ്റി പതിനെട്ട് പ്രിയപ്പെട്ട സഖാക്കളെ നമ്മളിൽ നിന്ന് കൊത്തിയരിഞ്ഞു കൊണ്ടുപോയ ആർ എസ് എസും ബി ജെ പിയുമായി സി പി എം ഡീലാണ് എന്ന് പറഞ്ഞ് നുണ പ്രചരിപ്പിച്ച് വലതുപക്ഷവും മാധ്യമങ്ങളും ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കാഴ്ച നാം കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തിന്റെ സംസ്ഥാനത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. മക്കളെ തേടി വന്ന് മക്കളെ കിട്ടാതെ വന്നപ്പോൾ അച്ഛനെ അരിങ്കൊല ചെയ്ത സംഭവം, ഭർത്താവിനെ തേടി വന്ന് ഭർത്താവിനെ കിട്ടാതെ വന്നപ്പോൾ ഭാര്യയെ ബോംബെറിഞ്ഞു കൊന്നത്, മകനെ ബോംബെറിഞ്ഞ് കണ്ണ് നഷ്ടപ്പെടുത്തിയത്, അച്ഛനമ്മമാരുടെ മുന്നിൽ വെച്ച് മുപ്പത്തിരണ്ട് കഷ്ണമായി സഖാവ് കെ വി സുധീഷിനെ വെട്ടിനുറുക്കിയതടക്കം ആർ എസ് എസ് ഈ കേരള രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിനെതിരെ നടത്തിയ ക്രൂരമായ നരഹത്യകൾ എത്രയാണ് എത്രയാണ്?
സി പി I എമ്മിന്റെ കോലഞ്ചേരി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥ ഈ മണ്ണിന്റെ മാറിലൂടെ ഇതാ നിങ്ങൾക്ക് മുന്നിലൂടെ കടന്നു വരികയാണ്.
ഈ രാജ്യത്ത് ഏതെങ്കിലും മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് ആർ എസ് എസ് വില പറഞ്ഞിട്ടുണ്ടോ? ആ വില പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏക മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്.
ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുമുന്നിലായി കടന്നു വരികയാണ്, കടന്നു വരികയാണ്.
നമുക്കറിയാം, ഒരു കോടി രൂപ ഇനാം പ്രഖ്യാപിച്ചത്. അങ്ങനെ
സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളും മണ്ണും മനുഷ്യരുമുള്ള കാലം വരെ വീരസഖാക്കളെ, നിങ്ങൾ ഉയർത്തിയ ചെങ്കോര ചെങ്കൊടി ഈ വാടി ഞങ്ങൾ ഒരു പടി കൂടി ഉയർത്തിക്കെട്ടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് C P I M Kolenchery area സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥ ഈ വാഹനത്തിന്റെ തൊട്ടു മുന്നിലായി തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്. ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരപ്രിയനെ വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്നുദ്ഘോഷിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ് അനുഗ്രഹീതമായ കേരളമണ്ണ് മാറ്റുകയും ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റിടുവതുകളീ നിങ്ങളെത്താനെന്ന് പാടിയ കുമാരനാശാന്റെ കാവ്യശകലങ്ങൾ അലയടിക്കുന്ന മലയാള മണ്ണ്. ഭാരതമെന്ന് കേട്ടാലോ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിലെന്നാർത്തു പാടിയ മഹാകവി വള്ളത്തോളിന്റെ ഈരടികൾ തിരമാലകൾക്ക് സമാനം ആർത്തലയ്ക്കുന്ന ഈ മണ്ണിനെ നവോത്ഥാന നായകന്മാരും സാമൂഹിക പരിഷ്കർത്താക്കളും ഉഴുതുമറിച്ച കേരള മണ്ണിനെ വർഗീയതയുടെ കേളീരംഗമാക്കി മാറ്റാൻ കോൺഗ്രസിന്റെ പിറകിൽ ഒളിച്ച ആർ എസ് എസിനും എസ് ഡി പി ഐക്കും ലീഗിനുമൊന്നും ഞങ്ങൾ അവസരം വിട്ടു തരികയില്ല, ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് C P I M party കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള കോലഞ്ചേരി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമരജാഥ ഇതാ. ആവേശഭരിതമായ കൊടിമരജാഥ ഈ മണ്ണിന്റെ മാറിലൂടെ മാറിലൂടെ കടന്നു വരികയാണ്. എരിവെയിലത്തും പെരുമഴയത്തും പാടത്തും പറമ്പിലും പണിശാലകളിലും പാടുപെട്ട് പകലെത്തിയോളം പണിയെടുക്കുന്ന പാവപ്പെട്ട പട്ടിണി പാവങ്ങളുടെ സിരകളിലോടുന്ന ചുടുരക്തത്തെ വിയർപ്പാക്കി മാറ്റി കരിമ്പാറക്കൂട്ടങ്ങളെ തച്ചുടച്ച് കന്നിമണ്ണിൽ പൊന്നു വിളയിപ്പിക്കുന്നവന്റെ ആശയും അഭിലാഷവും മാറി മാറിയ Communist Party of India Marxist അരവയർ മുറുക്കിയ താഴും പട്ടിണിക്കാരന്റെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ പഠിപ്പിച്ച പ്രസ്ഥാനം സി പി ഐ എം. എന്നിട്ട് മേലാളന്മാരുടെ മുഖത്ത് നോക്കി കൂലി ചോദിക്കാൻ ധൈര്യം നൽകിയ പ്രസ്ഥാനം C P I M. C P I എമ്മിന്റെ കോലഞ്ചേരി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രൗഢോജ്വലമായ പ്രൗഢഗംഭീരമായ കൊടിമരജാഥ ഇതാ കടന്നു വരികയാണ്. ചെമ്പതാകകളായി വീശിക്കൊണ്ട് ചെമ്പട്ടെടുത്ത ചെമ്പട്ടണിഞ്ഞ വഴിത്താരകളിലൂടെ ശിവസേന അംഗങ്ങളുടെ അകമ്പടിയോടെ ഇതാ വാനിൽ തട്ടിക്കളിക്കുന്ന പാറിക്കളിക്കുന്ന ചെമ്പതാകകൾ ഉയർത്തി ചെമ്പിൻകുലാവിന്റെ ഊരടികൾ ഏറ്റുപാടിക്കൊണ്ട് ആവേശഭരിതമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പിന്നിട്ട വഴികളിൽ ആവേശഭരിതമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വഴിത്താരകളെയെല്ലാം ധന്യമാക്കിക്കൊണ്ട് പ്രൗഢഗംഭീരമായ പ്രൗഢോജ്വലമായ കൊടി
വീരന്മാരുടെ ചേതനയാണ്. ഞങ്ങൾക്കെന്നും ആവേശം. ആവേശത്താൽ ഞങ്ങൾ വിളിക്കും. ഉറക്കെ വീണ്ടും ഉറക്കെ. ഇൻകുലാബ് ഉയർത്തട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്. C P I M Zindabad. Congress Zindabad. Area സമ്മേളനം സിന്ദാബാദ്. C P I M Zindabad. Party Congress Zindabad. Area സമ്മേളനം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ അമരന്മാർ. അമരന്മാർ വീരന്മാർ. വീരന്മാരുടെ ചേതനയാണ്. ഞങ്ങൾക്കെന്നും ആവേശം. ആവേശത്താൽ ഞങ്ങൾ വിളിക്കും. ഉറക്കെ വീണ്ടും ഉറക്കെ. ഇൻകുലാബ് ഉയർത്തട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്. C P I M Zindabad. Congress Zindabad. Area സമ്മേളനം സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
നമ്മൾ സമ്മാനത്തുക ഒന്നാം സ്ഥാനം ഏഴായിരത്തി അഞ്ഞൂറ്, രണ്ടാം സ്ഥാനം അയ്യായിരം, മൂന്നാം സ്ഥാനം മൂവായിരം, ഇങ്ങനെ കണക്കാക്കിയാണ് സമ്മാനത്തുക.